ഹായ് ഡിയേഴ്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുടെ ഒരു ദിവസത്തെ ഉച്ചയൂണ് തയ്യാറാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. മീൻ കൊണ്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഒരുപാട് എളുപ്പത്തിൽ എന്നാൽ അടിപൊളി ടേസ്റ്റിൽ തന്നെ വരാനായിട്ട് നമ്മളിവിടെ എങ്ങനെയൊക്കെയാണ് ചെയ്യണത് എന്നുള്ളത് നോക്കിയാലോ. എങ്കിൽ പിന്നെ ഒട്ടും തന്നെ സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിവിടെ ഐക്കൂറ എന്ന് പറയണ മീനാണ് ഇത്. എല്ലാ സ്ഥലങ്ങളിലും അത് തന്നെയാണോ പറയാറുള്ളതെന്ന് എനിക്കറിയില്ല. ഇത് കൂടാതെ മത്തിയും വാങ്ങിച്ചിരുന്നു. ആദ്യം തന്നെ ഇത് രണ്ടും നല്ല രീതിക്കൊന്ന് വൃത്തിയായി കഴുകിയെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഫ്രൈ ചെയ്യാനുള്ളതിലേക്ക് മസാല തിരുമ്മി വെക്കാം. അതിനായിട്ട് മുളക് പൊടിയും മുളക് പൊടി എടുക്കുന്നതിൻ്റെ നാലിലൊരു ഭാഗം മാത്രമായിട്ട് മല്ലിപ്പൊടിയും ഒരു നുള്ള് മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് കൂടുതൽ തന്നെ കുരുമുളക് പൊടിയും എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഐക്കൂറ മീനിന് കുരുമുളകാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് നൽകണത്. അതുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ച് കുരുമുളക് കൂടുതലായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇത് മൂന്നും കൂടെ ചതച്ച പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന മീനിനെ ആഡ് ചെയ്തിട്ട് ഓരോ കഷ്ണങ്ങളിലായിട്ട് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല കൂട്ടുണ്ടല്ലോ, അത് നല്ല രീതിക്കൊന്ന് തിരുമ്മി തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ മുളക് പൊടി കുറവും കുരുമുളക് പൊടി കൂടുതലായിട്ടുമാണ് എടുക്കാറുള്ളത് എന്നുള്ളത്. ഇപ്പം നമ്മൾ കാശ്മീർ ചില്ലി പൗഡർ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് എരിവ് കുറച്ച് കുറവായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ടിരിക്കുന്നത്. സാധാ മുളക് പൊടി ആകുമ്പോൾ അളവ് കുറച്ചെടുത്താൽ മതിയല്ലോ, കുരുമുളക് പൊടി കൂടുതൽ ഇട്ടാൽ മതി. ഐക്കോറ മസാല തിരുമ്മി മാറ്റി വെച്ച ശേഷം നമ്മൾ മത്തിയും പകുതി എടുത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പം അതേ മസാല തന്നെ മത്തിയിലും നന്നായിട്ട് തിരുമ്മി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ എന്നാൽ ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു മീൻകറിയാണ്. അതിനായിട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ ഉലുവയാണ് കേട്ടോ ആഡ് ചെയ്തത്. പിന്നെ അതിലേക്ക് രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു പത്തിരുപതോളം ചെറിയുള്ളിയും കൂടെ ചതച്ചെടുത്തത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചതച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ഇഞ്ചി ചതച്ചെടുക്കും, പിന്നെ അതിലേക്ക് വെളുത്തുള്ളിയും അതിനുശേഷം ചെറിയുള്ളിയും ഇങ്ങനെ ഓരോന്നായിട്ട് ആഡ് ചെയ്തിട്ടാണ് ചതച്ചെടുക്കാറുള്ളത്. അപ്പോഴാണ് ഇത് മൂന്നും നമുക്ക് വേണ്ട പരുവത്തിൽ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ആഡ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പില ഇടേണ്ടതാണ്. ഞാനിപ്പോൾ ഇന്ന് വിട്ടുപോയിട്ടുണ്ട്. ഏകദേശം ഇപ്പം ഇത് വഴന്ന് വരാറായ സമയത്താണ് കേട്ടോ ഞാനിപ്പോൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ എല്ലാം പച്ചമണം പോയി വന്നപ്പോൾ പിന്നെ അതിലേക്ക് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയുള്ള ഒരു തക്കാളി മുറിച്ചെടുത്തത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കേണ്ടി വരും. തക്കാളി ആഡ് ചെയ്തത് ഞാനെപ്പോഴും ചെയ്യാറുള്ളത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കും. നാലോ അഞ്ചോ മിനിറ്റ് അടച്ചു വെച്ച് തുറക്കുമ്പോഴത്തേനും തന്നെ ആ ആവിയിൽ കിടന്ന് തക്കാളി ആവശ്യത്തിന് വെന്ത് പച്ചമണമെല്ലാം പോയി വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഈ ചട്ടവും കൊണ്ട് തന്നെ നല്ല രീതിക്ക് നമ്മൾ ഇളക്കി എടുക്കുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ആ തക്കാളി ചട്ടവും കൊണ്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും തന്നെ അത് ഉടഞ്ഞ് നമുക്ക് വേണ്ട രീതിക്കൊന്ന് സെറ്റായി വരും. കൂടെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
തക്കാളിയെല്ലാം ഉടഞ്ഞ് ഇതേപോലെ സെറ്റായി വരണ സമയത്ത് ഇനി അതിലേക്ക് പൊടികൾ കൂടെ ആഡ് ചെയ്യാം. അതിനായിട്ട് കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും രണ്ടും പകുതി പകുതി ആയിട്ടാണ് കേട്ടോ നമ്മളിതിനകത്ത് ചേർക്കാറുള്ളത്. അതാവുമ്പോൾ എരിവുമായി കളറുമായല്ലോ. പിന്നെ നമ്മൾ ഈ മുളക് പൊടി എടുക്കുന്നതിൻ്റെ പകുതി അളവിൽ മാത്രമായിട്ടാണ് മല്ലിപ്പൊടി ചേർക്കാറുള്ളത്. കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് പുളിവെള്ളം കൂടെ ആഡ് ചെയ്യാം. നമ്മളിവിടെ പുളി പേസ്റ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കലാണ് പതിവ്. അതാകുമ്പോൾ നമുക്ക് ഓരോ കറിക്കും ആവശ്യമായിട്ടുള്ള ഒന്നോ രണ്ടോ സ്പൂൺ അളവിലെടുത്ത് ഉപയോഗിക്കാമല്ലോ. അതാണ് കേട്ടോ ഞാനിപ്പോൾ ബോട്ടിലിനകത്ത് കാണിച്ചത്. പുളിയുടെ കൂടെ തന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വഴറ്റിയെടുക്കുന്ന സമയത്ത് പച്ചമുളക് ആഡ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ അത് ഉടഞ്ഞു പോയിട്ടുണ്ടാവുമല്ലോ. ഇതാവണ സമയത്ത് ഈ പുളിയുടെ കൂട്ടത്തിൽ കിടന്ന് തിളച്ച് അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അടച്ചു വെച്ച് കുറച്ചു നേരം ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേനും തന്നെ പൊടിയുടെയും പുളിയുടെയും എല്ലാം പച്ചമണം പോയി വരുമല്ലോ. ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കൂടെ ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ മത്തിയും ഐക്കുറ മീനിന്റെ തലഭാഗമൊക്കെ ഉണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോൾ അതിന്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് മീൻ വെന്ത് വരുന്നവരെയും ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കലാണ് പതിവ്. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഐക്കോറ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷമാണ് അതിൻ്റെ മുകളിലേക്ക് മീൻ ഓരോ കഷ്ണങ്ങളായിട്ട് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാറുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പച്ചമുളക് നീളത്തിൽ മുറിച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാറുള്ളത്. ഇങ്ങനെയുള്ള മീനുകളൊക്കെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാതെ തന്നെയാണല്ലോ ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കുന്നത്. അതാവുമ്പോൾ ഉൾവശമെല്ലാം നന്നായിട്ട് വെന്ത് ആവശ്യത്തിന് മാത്രം നമുക്ക് ഫ്രൈ ആയിട്ട് വരുമല്ലോ. കൂട്ടത്തിൽ ആ കറിവേപ്പിലിൻ്റെയും പച്ചമുളകിൻ്റെയും എല്ലാം ഫ്ലേവർ അതിനകത്തേക്ക് ഇറങ്ങിയിട്ട് അടിപൊളി ടേസ്റ്റിൽ തന്നെ വരികയും ചെയ്യും. ഐക്കോറ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. കുറച്ച് മത്തി നമ്മൾ വറുക്കാനായിട്ട് മസാല തിരുമ്മി വെച്ചിരുന്നല്ലോ, അതേ എണ്ണയിലേക്ക് മത്തി കൂടെ ഫ്രൈ ചെയ്യാനുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ടില്ല എന്ന് വേണ്ടാന്ന് വിചാരിച്ച് അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മത്തി നമ്മൾ നല്ല എണ്ണയിൽ മൊരിച്ചെടുത്തിട്ടുണ്ട്. മത്തിയൊക്കെ അതുപോലെ ചെയ്യുമ്പോൾ തന്നെയാണല്ലോ ടേസ്റ്റ് കൂടുതൽ. ചോറിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കഴിക്കാനായിട്ട് മീൻകറി കൂടാതെ രസവും ഉണ്ടായിരുന്നേ. കൂട്ടത്തിൽ കുറച്ച് പപ്പടവും കൂടെ വറുത്തു. മീൻ വറുത്തതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ ചെറിയുള്ളി കഴിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് അതുകൂടെ എടുത്തപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് റെഡി. നമ്മളുടെ ഇന്നത്തെ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.